നമ്മൾ ആദ്യം ഇന്നത്തെ സന്തോഷ വാർത്തയിലേക്ക് തന്നെയാണ്. സംസ്ഥാനത്തെ രണ്ടാം വർഷ ഹയർ സെക്കൻഡറി പരീക്ഷാ ഫലവും വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പരീക്ഷാ ഫലവും പ്രഖ്യാപിച്ചു. 78.69% രണ്ടാം വർഷ ഹയർ സെക്കൻഡറി പരീക്ഷയുടെ വിജയ ശതമാനം. 3,73,755 പേരാണ് ഹയർ സെക്കൻഡറി പരീക്ഷ എഴുതിയത്. ഇതിൽ 2,94,888 പേർ ഉപരിപഠനത്തിന് യോഗ്യത നേടി. കഴിഞ്ഞ വർഷം 82.95% +2 പരീക്ഷയിലെ വിജയം. VHSE പരീക്ഷയിൽ 71.42% വിജയം. കഴിഞ്ഞ വർഷം ഇത് 78.39% VHSE പരീക്ഷയുടെ വിജയ ശതമാനവും ഇത്തവണ കുറഞ്ഞിട്ടുണ്ട്. 6.97% കുറവാണ് ഉണ്ടായിരിക്കുന്നത്.
2024 മാർച്ച് രണ്ടാം വർഷ ഹയർ സെക്കൻഡറി പരീക്ഷയിൽ ആകെ 2024 സ്കൂളുകളിൽ നിന്ന് റെഗുലർ വിഭാഗത്തിൽ 3,74,755 പേർ പരീക്ഷ എഴുതി. ഇതിൽ 2,94,888 പേർ ഉപരിപഠനത്തിന് യോഗ്യത നേടി. വിജയശതമാനം 78.69%. മുൻവർഷം ഇത് 82.95% ആയിരുന്നു. മുഴുവൻ സ്കോർ, അതായത് 1200-ൽ 1200 നേടിയവർ 105. മുഴുവൻ വിഷയങ്ങൾക്ക് A+ ലഭിച്ച വിദ്യാർത്ഥികളുടെ എണ്ണം 39,242.
സയൻസ് വിഭാഗത്തിന് 84.84% വിജയം. ഹ്യൂമാനിറ്റീസിൽ 67.09% കൊമേഴ്സിൽ 76.11% വിജയം. സർക്കാർ സ്കൂളിൽ 100% വിജയം നേടിയ സ്കൂളുകൾ അധികമില്ലാത്തതിൽ അന്വേഷണം നടത്തുമെന്നും രണ്ടാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് നൽകാൻ നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. സേ പരീക്ഷ ജൂൺ 12 മുതൽ 20 വരെ നടക്കും. വിജ്ഞാപനം ഇന്ന് തന്നെ പുറത്തിറക്കുകയും ചെയ്യും. ഏതായാലും നല്ല വിജയം സ്വന്തമാക്കിയ കൂട്ടുകാർക്കെല്ലാം അഭിനന്ദനങ്ങൾ. ഒപ്പം വിജയം നേടാൻ കഴിയാത്തവർ നിരാശപ്പെടേണ്ട, സേ പരീക്ഷ എഴുതാൻ അവസരമുണ്ട്. ഏതായാലും നമുക്ക് അത് എഴുതിയെടുക്കാവുന്നതേ ഉള്ളൂ. ഓരോ ജയവും തോൽവിയും ഒന്നും ജീവിതത്തിന്റെ ഇപ്പോഴത്തെ ഘടകമല്ല എന്നുകൂടി മനസ്സിലാക്കുക. വിജയിച്ചവർക്ക് അഭിനന്ദനം, അല്ലാത്തവർ അടുത്ത ഒരു ശ്രമത്തിൽ നേടിയെടുക്കുക തന്നെ ചെയ്യുക. ഏതായാലും ആദിൽ പാലോട് നൽകും വിവരങ്ങൾ. അതിൽ കഴിഞ്ഞ വർഷത്തെ ഫലത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നേരിയ കുറവുണ്ടായിരിക്കുന്നു എന്ന് തന്നെ വിലയിരുത്തേണ്ടി വരും. എന്താണ് വിദ്യാഭ്യാസ മന്ത്രി ഇക്കാര്യത്തിൽ പറയുന്നത്? ഒപ്പം ഈ സർക്കാർ സ്കൂളുകളിലെ വിജയ ശതമാനത്തിന്റെ കാര്യത്തിലാണോ ഒരു അന്വേഷണം വേണമെന്നൊരു നിർദ്ദേശം അദ്ദേഹം മുന്നോട്ട് വെച്ചിരിക്കുന്നത്?
വിനിത, ഇത്തവണ 4.26% കുറവാണ് ഹയർ സെക്കൻഡറി വിജയ ശതമാനത്തിലുള്ളത്. ഹയർ സെക്കൻഡറി റെഗുലർ വിഭാഗത്തിന്റെ പരീക്ഷാഫലമാണിത്. ആകെ 2,94,888 പേരാണ് ഹയർ സെക്കൻഡറിയിലെ റെഗുലർ വിഭാഗത്തിൽ ഉപരിപഠനത്തിന് യോഗ്യത നേടിയത്. നമ്മളത് പറയുന്നുണ്ട്. വിജയ ശതമാനം 78.69% 2024-ലേത്. 2023-ൽ അത് 82.95% 4.26% കുറവ് ഇപ്പോൾ ഈ വർഷം രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. പ്രൈവറ്റ് വിഭാഗം പരിശോധിച്ചാൽ റെഗുലർ വിഭാഗത്തിന്റെ വിജയ ശതമാനമാണ് നമ്മൾ പറഞ്ഞത്. പ്രൈവറ്റ് വിഭാഗത്തിന്റെ വിജയ ശതമാനം 17.77% എന്നും അറിയുന്നു. രണ്ട് വിഭാഗങ്ങളിലുമായുള്ള വിജയ ശതമാനത്തിൽ ആദ്യ സ്ഥാനത്തുള്ളത് എറണാകുളം ജില്ലയാണ്. എറണാകുളത്ത് 84.12% വിജയ ശതമാനമുണ്ട്. കുറഞ്ഞ വിജയ ശതമാനമുള്ള ജില്ല വയനാടാണ്. 71.13% വയനാട് വിജയിച്ചവരുടെ വിജയ ശതമാനം. ഫുൾ A+ നേടിയവരുടെ എണ്ണം 39,242 39,242 വിദ്യാർത്ഥികൾക്ക് ഫുൾ A+ഉം നേടാനായി. കഴിഞ്ഞ വർഷത്തെ ഫുൾ A+ 33,000 ആയിരുന്നുവെങ്കിൽ ഇത്തവണ 5,427 പേർ അധികമായി ഫുൾ A+ നേടി എന്നുള്ളതാണ്. വിജയ ശതമാനത്തിൽ കുറവുണ്ടെങ്കിലും A+ നേടിയവരുടെ എണ്ണത്തിൽ ഇത്തവണ വർധനയുണ്ട്. ഇതിൽ വിനീത ചോദിച്ച ചോദ്യത്തിൽ അത് പ്രധാനമാണ്. മന്ത്രി തന്നെ ഇക്കാര്യം ഗൗരവമായി എടുക്കുന്നു എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. ഫുൾ A+ നേടിയ സ്കൂളുകളുടെ എണ്ണം പരിശോധിക്കുമ്പോൾ ഗവൺമെന്റ് സ്കൂളുകളുടെ എണ്ണത്തിൽ കുറവുണ്ടായിട്ടുണ്ട്. സംസ്ഥാനത്താകെ 7 സ്കൂളുകളിൽ മാത്രമാണ് മുഴുവൻ വിദ്യാർത്ഥികൾക്കും A+ നേടാനായത്. ഇക്കാര്യം അന്വേഷിച്ച് വിശദമായി പഠിച്ച് റിപ്പോർട്ട് നൽകാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് മന്ത്രി നിർദ്ദേശവും നൽകിയിട്ടുണ്ട് എന്നാണ് മന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്.
ശരി, ഏതായാലും പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ അക്കാര്യം അന്വേഷിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഏതായാലും ജയം സ്വന്തമാക്കിയതിന്റെ സന്തോഷത്തിൽ തന്നെയാണ് നമ്മുടെ കൊച്ചു കൂട്ടുകാരെല്ലാവരും ഉള്ളത്. ജീവിതത്തിലെ സുപ്രധാന തീരുമാനമെടുക്കാനുള്ള സമയം കൂടിയാണ് അവർക്കിത്. വിദ്യാർത്ഥികളെല്ലാം പരീക്ഷാഫലം ഇപ്പോൾ നോക്കുന്ന തിരക്കിലായിരിക്കും. ഞങ്ങളെ പ്രതിനിധികളും വിദ്യാർത്ഥികൾക്കൊപ്പം ചേരുന്നുണ്ട്. മണക്കാട് സ്കൂളിൽ നിന്ന് സുനിഷ അയ്യല്ലൂരും പട്ടം സ്കൂളിൽ നിന്ന് അഷിൻ ഡിയാഗോയുമുണ്ട്. ആദ്യം സുനിഷയിലേക്ക് നമുക്ക് പോയാൽ, സുനിഷ, അവിടെ എങ്ങനെയാണ് ആഘോഷം? A+ കിട്ടിയവരെല്ലാം സന്തോഷത്തോടെ മധുരം പങ്കിടുന്ന തിരക്കിലാണോ? സുനിഷ, അവിടെ എങ്ങനെയാണ് ഈ ഫലം വന്ന ശേഷമുള്ള ആഘോഷം? മന്ത്രി തന്നെ അവിടെ എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ, കുട്ടികൾക്കൊപ്പം ആഘോഷം പങ്കിടുന്നതിന് വേണ്ടി?
തീർച്ചയായിട്ടും വിനീത, മന്ത്രി തന്നെ ഏതായാലും സ്കൂളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് മണക്കാട് ഗേൾസ് സ്കൂളിലാണ്. ഈ പറഞ്ഞതുപോലെ കുട്ടികളൊക്കെ ഇപ്പോഴാണ് ഈ റിസൾട്ടൊക്കെ ഒന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഡൗൺലോഡായി കിട്ടിയതേ ഉള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ ഈ വലിയ സന്തോഷത്തിലും ഈ ത്രില്ലിലും ഒക്കെയാണ് കുട്ടികളുള്ളത്. റിസൾട്ട് കിട്ടിയോ?
കുഴപ്പമില്ല, പ്രതീക്ഷിച്ച പോലെ മാർക്കൊക്കെ ഉണ്ട്. ആ.
നോക്കിയോ? ഇപ്പൊ മിനിസ്റ്റർ തന്നെ നേരിട്ട് വന്നേക്കാണ്.
ഓ, നോക്കി. ഓ.
ഫുൾ എ പ്ലസ് തന്നെയാണ്. എങ്ങനെയുണ്ട്? പ്രതീക്ഷിച്ചിരുന്നു ഫുൾ എ പ്ലസ്?
കുഴപ്പമില്ലായിരുന്നു.
മന്ത്രി തന്നെ നേരിട്ട് വന്നേക്കാണ്.
ആ.
സന്തോഷമായോ? ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ റിസൾട്ടൊക്കെ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് റിസൾട്ട് നോക്കിയോ?
ആ, നോക്കിയ നല്ല ഫുൾ A+ ഉണ്ട്.
എന്തുണ്ട്? ഫുൾ എ പ്ലസ് കാരാണ്, മുഴുവനായിട്ട് ഫുൾ എ പ്ലസ് കാരാണ്. മന്ത്രി തന്നെ വന്നു, എന്ത് പറയുന്നു?
ഏ?
മന്ത്രി തന്നെ വന്നല്ലോ അല്ലേ നേരിട്ട്? നിങ്ങൾ അനുമോദിക്കാനായി എത്തിയതാണല്ലോ.
ആ. ആ.
ഒരുപാട് സന്തോഷമായി.
സന്തോഷമായി.
ഇങ്ങനെ ഇനി അടുത്ത പരിപാടി എന്താണ്?
അടുത്തത് എൻട്രൻസ് എഴുതണം. ജെഇ.
ഡോക്ടറാണ്, എഞ്ചിനീയർ ആവാനാണ് താല്പര്യം.
ഡോക്ടറല്ല, എഞ്ചിനീയറാ. അതെ.
ഓക്കെ, എല്ലാവരും ഇങ്ങനെ റിസൾട്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന തിരക്കിലാണ്. ഇവിടെ നേരത്തെ തന്നെ 50-ലധികം കുട്ടികൾക്ക് ഫുൾ A+ ഉണ്ട് എന്നതാണ് പറഞ്ഞിരിക്കുന്നത്. നേരത്തെ കഴിഞ്ഞ വർഷവും ഉയർന്ന ഉന്നത വിജയം നേടിയ ഒരു സ്കൂളാണ്. ഇവർക്ക് എല്ലാവരും റിസൾട്ട് നോക്കിയോ?
നമ്മൾ 10 ആ.
ഇടയിൽ പ്ലസ് ടുക്കാരുടെ ഇടയിൽ വന്ന പത്താം ക്ലാസ്സുകാരാണ് ഇന്നലെ ഈ വിജയം ഇതൊക്കെ റിസൾട്ടൊക്കെ നോക്കി അതിൻ്റെ ഹാപ്പി ആയിട്ട് വന്ന് പ്ലസ് ടുവിലെ ചേച്ചിമാരുടെ റിസൾട്ട് അറിയാൻ വേണ്ടി എത്തിയിരിക്കുന്നതാണ്. ഏതായാലും ഇവിടെ ആകെ മൊത്തത്തിലൊരു കളറായി കുട്ടികളൊക്കെ ഈ നോക്കുന്നതിൻ്റെ തിരക്കിൽ, മന്ത്രി വന്നതിൻ്റെ തിരക്കിൽ, അത് മറ്റൊരു ഭാഗത്ത്, അങ്ങനെയുള്ള വലിയൊരു തിരക്കിലാണ് വിനിത. എല്ലാവരും പത്താം ക്ലാസ് പ്ലസ് ടുക്കാരാണോ? എങ്ങനെയുണ്ട് റിസൾട്ട്?
ആ, ഫുൾ A+. ആ, ഓ, വളരെ.
പ്രതീക്ഷ ഏതാ സബ്ജക്റ്റ്?
ആ. സയൻസ്.
അടുത്ത പരിപാടി എന്താണ്?
അത് ഇതുവരെ തീരുമാനിച്ചില്ല. ഇനിയിപ്പോൾ ഇത് റിസൾട്ടൊക്കെ വന്ന് ഇത് കഴിഞ്ഞിട്ട്.
എങ്ങനെയുണ്ട് എല്ലാവരുടെയും?
ആ.
ആ, നോക്കി നോക്കി സന്തോഷം. എനിക്ക് 1198 മാർക്കുണ്ട്. ഇവിടുത്തെ ടീച്ചേഴ്സിന്റെ സപ്പോർട്ടും എല്ലാം കൊണ്ടുമാണ്.
ഉള്ളു 1200-ൽ 1198 മാർക്ക് വാങ്ങി വന്നേക്കുവാണ്. എങ്ങനെയുണ്ട്? എങ്ങനെ തോന്നുന്നു?
സന്തോഷം തോന്നുന്നു. ഇവിടുത്തെ ടീച്ചേഴ്സിന്റെ എല്ലാം സപ്പോർട്ടും ഇവിടുത്തെ പഠന രീതിയും തന്നെയാണ് എല്ലാത്തിനും.
സന്തോഷമായി. റിസൾട്ട് നോക്കിയോ?
ഫുൾ A+ ഉണ്ട്. ഫുൾ A+ ആണ്.
എങ്ങനെയുണ്ട്? സന്തോഷം.
ഫുൾ A+ ഉണ്ട്. 17 മാർക്കേ കുറവുള്ളൂ. ഈ മാർക്ക് കിട്ടണമെങ്കിൽ അതിൻ്റെ പ്രധാന കാരണം ഇവിടുത്തെ ടീച്ചേഴ്സാണ്. ഇത്രയധികം സപ്പോർട്ടീവായിട്ടുള്ള ടീച്ചേഴ്സ് ഞങ്ങൾക്ക് കിട്ടിയത് ഞങ്ങളുടെ ഏറ്റവും വലിയ ഭാഗ്യമാണ് ശരിക്കും പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ഈ വിജയം ഞങ്ങൾ ഞങ്ങളുടെ സ്കൂളിൻ്റെ വിജയമായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമാണ് ഈ റിസൾട്ട് കിട്ടിയത്.
അടുത്ത IPS കാരിയാകാൻ പോകുന്ന ആളാണ്.
അതെ, ഡെഫിനറ്റ്ലി അതാണ് എനിക്ക് എൻ്റെ ഡ്രീമാണ്. അത് ഡ്രീം അല്ലാതെ ഡ്രീം കം ട്രൂ ആകട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് IPS ആകണമെന്ന് എൻ്റെ കുഞ്ഞിലേ മുതലുള്ള എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. അതുകൊണ്ട് ഡെഫിനറ്റ്ലി ഞാൻ അതിന് ഏതറ്റം വരെയും പോവും.
തീർച്ചയായിട്ടും എന്തായാലും IPS കാരിയായിട്ട് വരട്ടെ. എല്ലാവിധ ആശംസയും.
തീർച്ചയായും സുനീഷ, ഏതായാലും അവർ അവരുടെ സ്വപ്നങ്ങളുടെ ചിറകിലേറി പറക്കട്ടെ.
പറഞ്ഞതുപോലെ വിനിത, ഇതാണ് ഇവിടെ എല്ലാവരും ഈ
നല്ല ഫലം തന്നെയാണ് വന്നിരിക്കുന്നത്. 2 മാർക്കൊക്കെ മാത്രം നഷ്ടമായി മികച്ച വിജയം സ്വന്തമാക്കിയ വിദ്യാർത്ഥികളെയാണ് നമ്മൾ കാണുന്നത്. ഈ പരീക്ഷാ ഫലം ഇപ്പോൾ വെബ്സൈറ്റുകളിലും ആപ്പിലൊക്കെ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. വെബ്സൈറ്റുകൾ നമുക്കൊന്ന് നോക്കിയാൽ www.prd.kerala.gov.in, www.keralaresults.nic.in, www.result.kerala.gov.in, അങ്ങനെ നിരവധി സൈറ്റുകളുണ്ട്. ഞങ്ങളുടെ ടിക്കറിൽ അത് എഴുതി കാണിക്കുന്നുമുണ്ട്. ആ സൈറ്റുകളിൽ നോക്കിയാൽ തീർച്ചയായും ആ ഫലം അറിയാൻ സാധിക്കും. ഒപ്പം PRDയുടെ ലൈവ് മൊബൈൽ ആപ്പിലും ഫലങ്ങൾ ലഭിക്കുന്നുണ്ട്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി ഫലം ലഭിക്കുന്നതും ഈ സൈറ്റുകളിൽ തന്നെയാണ്. www.vhse.kerala.gov.in, results.kite.kerala.gov.in, അങ്ങനെ നിരവധി സൈറ്റുകളുണ്ട്. എല്ലാവരും ഒരുമിച്ച് തന്നെ അതിൽ കയറുമ്പോൾ ചിലപ്പോൾ ചെറിയ തടസ്സങ്ങൾ ഉണ്ടാകാമെങ്കിലും എല്ലാവർക്കും ഫലം അറിയുന്നതിന് വേണ്ടി സൈറ്റുകളിൽ കയറി നോക്കുക, എത്ര മാർക്ക് കിട്ടിയെന്നറിയുക. ഏതായാലും തോൽവി രുചിച്ചവർക്ക് സേ പരീക്ഷ എഴുതുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഈ മാസം തന്നെ നടത്താനാകുമെന്നാണ് പറയുന്നത്.